ബിഗ് ബോസ് ഹൗസിൽ വമ്പൻ അടിയാണ് നടന്നിരിക്കുന്നത്. ബിഗ് ബോസിൽ ജയിൽ നോമിനേഷൻ നടന്നു. ജയിൽ നോമിനേഷന്റെ ഭാഗമായിട്ട് ബിൻസിയെ നോമിനേറ്റ് ചെയ്തത് നെവിനാണ്. അപ്പോൾ അതിന്റെ കട്ടക്കലിപ്പിലാണ് ബിൻസി. അപ്പോൾ ബിൻസി അതിനെ ചോദ്യം ചെയ്യാൻ ചെല്ലുന്നുണ്ട്. അപ്പം നെവിനും ബിൻസിയും തമ്മിൽ അടിയാവുകയാണ്. അപ്പോൾ അങ്ങോട്ട് എടാ പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. തിരിച്ച് നെവിൻ എടീന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് ബിൻസിക്ക് ഇഷ്ടമായില്ല. ബിൻസി പറയുന്നുണ്ട്, എടി പൊടി എന്നൊന്നും നീ എന്നെ വിളിക്കണ്ട, അത് നീ വീട്ടിൽ പോയി നിന്റെ അമ്മേനെ വിളിച്ചോളാൻ വരെ പറയുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ രാവിലെയും ഇന്നലെയും ഒക്കെ ആയിട്ട് ഇവരെ നെവിൻ ബിൻസിയെ പ്രണയിക്കാനുള്ള ഇതിലൊക്കെ നടക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നെവിൻ ബിൻസിയെ ചീറ്റ് ചെയ്തു എന്നാണ് ബെൻസി പറയുന്നത്, ബിൻസി പറയുന്നത്. ജെന്യുവനായിട്ടുള്ള ഒരു റീസൺ ഉണ്ടെങ്കിൽ നീ പറയുന്നത് എന്തും ഞാൻ അംഗീകരിക്കാം, പക്ഷെ നിനക്ക് ജെന്യുവനായിട്ട് ഒരു റീസണും ഇല്ലാത്ത കാരണം നീ പറഞ്ഞത് ശരിയായില്ല എന്നാണ് പറയുന്നത്. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് അത് വലിയൊരു ബോംബായി മാറി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിൻസിനെ അങ്ങനെ പറഞ്ഞപ്പോൾ ആർക്കാണ് അത് നെവിന് കൊണ്ടു, നെവിനെ പറഞ്ഞപ്പോൾ ബിൻസിക്കും കൊണ്ടു. അപ്പോൾ പിന്നെ വീട്ടുകാരെ വിളിച്ച് തെറിയൊക്കെ പറച്ചിലായി. എന്തായാലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെവിനും ബിൻസിയും ഒന്നാവുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ രണ്ടുപേരും രണ്ട് വഴിക്കായിട്ടുണ്ട്. ബിൻസി പറയുന്നുണ്ട്, നീ എന്റെ വീട്ടിലുള്ളവരെയൊന്നും പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ പറയുന്നുണ്ട്, I love you I love you എന്നൊക്കെ പറഞ്ഞ് നീ ഇനി പിന്നാലെ വാ, നീയല്ലേ അങ്ങനെ ഒലിപ്പിച്ച് നടന്നേന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് രാവിലെ രാവിലെയാണ് ബിൻസിയോട് നെവിൻ പോയിട്ട് പറയുന്നത്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ നിന്റെ സൗണ്ടും നിന്റെ പാട്ടുകളൊക്കെ കേൾക്കാൻ വേണ്ടി മാത്രം ഞാൻ എഫ് എം വയ്ക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിന്നെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ രാവിലെ പറഞ്ഞ ചെക്കനാണ് വൈകുന്നേരമായപ്പോൾ രണ്ടും രണ്ട് വഴിക്കായി മാറി. രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു കൊടുക്കാത്ത രീതിയിലാണ് അടിയുണ്ടാക്കുന്നത്. അപ്പോൾ പറഞ്ഞു നിൽക്കാൻ പറ്റാത്ത രീതിയിലാവുന്നുണ്ട്. ബിൻസിക്ക് ദേഷ്യം വന്നു, നെവിനും ദേഷ്യം വന്നു. ബിൻസി കുറച്ചുകൂടി അടിച്ചില്ല എന്ന് മാത്രം കൈ ഓങ്ങാൻ വരെ എത്തിയിട്ടുണ്ട്. പിടിച്ചു മാറ്റാനായിട്ട് ഷാനവാസും അനുവും അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ന് തൊട്ട് രാവിലെ നമ്മുടെ ബിൻസിയും അതുപോലെ തന്നെ ആരാണ് ഷാനവാസും തമ്മിൽ അടിയുണ്ടായിരുന്നു. ദേ ഇപ്പോഴാണ് ബിൻസിയും അതുപോലെ തന്നെ നെവിനും അടിയുണ്ടാവുന്നത്. അപ്പം പിടിച്ചു മാറ്റാൻ ശ്രമിക്കും തോറും അവർ വീണ്ടും വീണ്ടും വഴക്കിലേക്ക് പോവുകയാണ്. രാവിലെ പറഞ്ഞതാ നെവിൻ, ഞാൻ നിനക്ക് വേണ്ടി എന്റെ മുടിയൊക്കെ വെട്ടാം, നീ ഒരു കാര്യം പറഞ്ഞാൽ മതി, ഞാൻ അതേപോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ ചെക്കൻ വൈകുന്നേരം തിരുമാറി. എനിക്ക് തോന്നണ ബിൻസി നന്നായി കളിക്കും, അപ്പോൾ ബിൻസിനെ ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും എന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പോൾ ബിൻസിനെ നോമിനേറ്റ് ചെയ്തത്. നമുക്ക് കൂടുതൽ അപ്ഡേഷനായി.